നിക്ക്.
ആ, നിക്കി.
ഇത് പറയ്, ഉറക്കനെ പറയ്. മമ്മ ചക്ക. ആ, ഇനി പറ മമ്മ. അന്റെ ഉപ്പാനോടേ ഉമ്മച്ചിക്ക് കുറച്ച് കട്ട്, ഉമ്മച്ചിക്കല്ല, ഉമ്മമാക്ക് കുറച്ച് വെറ്റില വേണമെന്ന് പറയാ. ആന്ന് പറഞ്ഞ പോണട്ടോ. ഇത് പറ, ഇത് പറ. എത്ത് ഉമ്മമ്മ ചക്ക ചക്ക എന്താ പറയാ? പറഞ്ഞു. ചിർച്ചാതെ ശരിക്ക് പറയ്. കാരണം
പാകമുള്ളൂ. എത്ത അതിന്റെ ഉള്ളില്?
10-ാം മാസമാണ്, 10 മാസം ആയിക്കണ്. ഒരു 2-3 ആഴ്ചക്കുള്ളൂ പ്രസവിച്ചാൻ ഏകദേശം ആയിക്കണ്. ഇത് പാകല്ലേ? ഈ തട്ട നല്ലത്, മറ്റേ തട്ട നല്ലത് നോക്കട്ടോ. അപ്പൊ മക്കളെ, നമ്മളെ സുലൈക്കാണ് കേട്ടോ. സുലൈക്കാക്ക് ഏകദേശം ഒരു 10-ാം മാസം ആയി തുടങ്ങിയിരിക്കണ്. ലാസ്റ്റ് ഘട്ടാണ്. അപ്പൊ നിങ്ങള് ഇത്ര വെള്ളം ഓവറില്ലല്ലോ, അടിക്ക് എത്തിക്കണം. ഇനി നമുക്ക് ഈ തട്ട നോക്കാം. നോക്ക, മറ്റേ തട്ട കണ്ടില്ലേ? ഏത് നല്ലത് നോക്കട്ടോ.
അതല്ലേ?
ഏ?
പൂക്കളുള്ള രസം.
ആവുമ്പോ ഒന്നും കൂടി പള്ളം മാറിയില്ലേ? നീ പള്ളൊക്കെ ചാടുന്നു.
എത്ത അതിന്റെ ഉള്ളില്? അതിന്റെ ഉള്ളിൽ എത്താ?
ശരിക്കും മൂറുകയാണെങ്കിൽ പള്ളം ഇടുന്നുണ്ട്. ഓക്കെ അല്ലേ?
ആ, എത്ത അതിന്റെ ഉള്ളിൽ തലക്കണിയാ?
പൂക്കളുള്ളത് നല്ലത്.
അങ്ങനെ നിൽക്കുമ്പോ ചായ ഉണ്ട്.
ഇങ്ങനെ ഇങ്ങനെ പോരെ?
ആ.
കട്ട്. ഓക്കെ അല്ലേ? Ready, 1 2 3 start. Okay അല്ലേ? ഇങ്ങോട്ട് വാ. വാസേസിന്റെ എടുക്കാം. എടുത്തോ, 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 എടുത്തോ. സാധനം കുറച്ച് എടുത്ത് നിർത്തണം. അത് ചായ ഉണ്ടെന്നാൽ മോൾക്ക് നിർത്തട്ടോ. പള്ളി ചാടി പോണു. ചൂലാണെങ്കിൽ ഇല്ല മക്കളെ, പട്ടച്ചൂലാണ്. ഇതൊന്നും പറയില്ലേ, ഈർക്കിളി ചൂല് ഇവിടെ ഇല്ല. അതായത് ഞാൻ എപ്പോഴേലും മിറ്റടിച്ചു തരുള്ളൂ. നമുക്ക് മിറ്റല്ലല്ലോ, എന്റെ മുടിയൊന്നും കാണില്ലല്ലോ. Okay, ready, 1 2 3 start. അടിച്ചാൽ വരുന്ന രംഗക്കോട്ടെ, എന്നാ പിന്നെ അത്ര പ്രശ്നമില്ല. എന്റെ മക്കളെ, പള്ളിയില് അഭിനയിച്ച തന്നെ വെച്ച പള്ളി ഉണ്ടാവുന്ന അവസ്ഥ ആലോചിച്ചാ വെച്ച ഇത് വെച്ച് കാണുമ്പോ നമ്മൾ പള്ള ഉണ്ടാക്കിക്കണത്. ഇത് എന്താണ് ഇങ്ങനെ നിക്കണില്ല. അപ്പൊ എനിക്കൊന്ന് അഭിനയിച്ചുമ്പോ ഒരു കോൺഫിഡൻസ് തന്നെ കിട്ടണില്ല കേട്ടോ. അടുത്ത വീഡിയോയിൽ നല്ലൊരു പള്ള വെക്കണം. ഇത് വെച്ചിട്ട് ഊരിങ്ങനെ ചാടണേ. അപ്പൊ ഏതായാലും നമ്മളെ ഒന്നാം ഭാഗം അവസാനിച്ചിട്ടോ. ഇനി രണ്ടാം ഭാഗം എടുക്കട്ടെ. അപ്പോൾ നെക്സ്റ്റ് കാണാം കേട്ടോ. അപ്പൊ എല്ലാവരും രണ്ടാം ഭാഗത്തിന് blooper കിട്ടണമെങ്കിൽ ഞാൻ ഇടണ്ടി, എന്താണ് ഇല്ലെങ്കിൽ ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ രണ്ടാം ഭാഗം എല്ലാവരും വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പൊ എല്ലാവരോടും അസ്സലാമു അലൈക്കും.